ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് വാട്ടർ ലില്ലി എന്ന് വിളിപ്പേരിലുള്ള ആമ്പൽ ചെടിയെക്കുറിച്ചാണ്. ഇത് പ്രധാനമായിട്ടും ജലത്തിൽ ജീവിക്കുന്ന ഒരു പുഷ്പച്ചെടിയാണ്. നീല, വെള്ള, പിങ്ക്, ചുവപ്പ്, മഞ്ഞ മുതലായ നിറങ്ങളിൽ ഇതിൻ്റെ പൂക്കൾ കാണാൻ കഴിയും. ഇത് പൗരാണികതയുടെയും പുരാതന കവിതകളുടെയും ഒരു ഭാഗമായിട്ടുള്ള ഒരു ചെടിയാണ്. ഇത് പവിത്രത, സമാധാനം, ആത്മീയത എന്നിവയുടെ പ്രതീകമായിട്ടാണ് ഈ പുഷ്പത്തെ കാണുന്നത്. പണ്ട് കാലത്ത് നദീതീരങ്ങളിലും ചെറിയ കുളങ്ങളിലും കാണപ്പെട്ടിരുന്ന ഒരു ജലാശയ ചെടിയാണ് ഈ ആമ്പൽ ചെടി. ഇതിൻ്റെ സുന്ദരമായ പൂവുകളുടെ ഭംഗി അത് മാത്രമാണ് നമ്മെയൊക്കെ ഒരുപാട് ആകർഷിച്ചിരിക്കുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇത് മനോഹാരിതയുടെ പ്രതീകം എന്ന് വേണമെങ്കിൽ പറയാം. ആമ്പൽ വളർത്താൻ വലിയ പ്രയാസമൊന്നുമില്ല. ഒരു ചെറിയ കുളത്തിലോ ചെറിയ ടാങ്കിലോ ചെറിയ പ്ലാസ്റ്റിക് ഡപ്പിലോ നമുക്ക് ഈ ചെടിയെ നിഷ്പ്രയാസമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഹോം ഗാർഡൻ ഫൗണ്ടിനുകൾക്കും ഡെക്കറേഷൻ പ്ലാന്റായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. ഇത് പല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിത് ഒരു അരയന്ന പോട്ടിലാണ് ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ അരയന്നത്തിൻ്റെ പോട്ട്. ഇതിൻ്റെ ഉള്ളിൽ മണ്ണൊക്കെ നിറച്ചിട്ട് വെള്ളമൊഴിച്ച് ആമ്പലൊക്കെ നടാവുന്നതാണ്. ഈ പോട്ടിന് നല്ല ആഴവും വിസ്താരവും ഒക്കെ ഉള്ളതിനാൽ ആമ്പൽ ചെടി നല്ല രീതിയിൽ വളരാൻ സഹായകമാകും. ഇത് ഞങ്ങൾ തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുത്ത അരയന്നത്തിൻ്റെ രൂപമാണ്. ഇത് സിമെൻറ്റിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, പല ചെടിച്ചട്ടികളും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതുപോലെയുള്ള രൂപങ്ങൾ. അതൊക്കെ ചെടികൾ നടാനായിട്ടാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം. ആമ്പലിൻ്റെ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ വലിയ പ്രയാസം ഒന്നും തന്നെയില്ല. വളർന്നു പോകുന്ന പഴയ ആമ്പൽ ചെടിയിൽ നിന്നും അതിൻ്റെ കിഴങ്ങ് ഭാഗം കട്ട് ചെയ്ത് വച്ച് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. അതല്ലാതെ പഴയ ചെടിയുടെ അടിഭാഗത്തു നിന്നും പുതിയ ഒരുപാട് തൈകൾ ഉണ്ടായി വരും. ഇതല്ലാതെ മറ്റൊരു രീതി കൂടിയുണ്ട്. ചില പൂവുകളിൽ നിന്നും വിത്തുകൾ ലഭിക്കും. അവ വെള്ളത്തിലിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. വിത്ത് വഴിയുള്ള തൈകൾ വളർന്നു വരാൻ ഒരുപാട് കാലതാമസം ഉണ്ടാകും. ഇലകളിൽ കൂടിയും നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. നല്ല കരുത്തുള്ള നല്ല ഇലകൾ കട്ട് ചെയ്ത് വെള്ളത്തിൽ കമഴ്ത്തി ഇട്ട് കൊടുത്താൽ മാത്രം മതി. അത് രണ്ട് മൂന്ന് ആഴ്ച കഴിയുമ്പോഴേക്കും അതിൽ തൈകൾ രൂപാന്തരപ്പെടാൻ തുടങ്ങും. അത് നല്ല ഒരു തൈയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും.
ഈ ചെടിക്ക് മണ്ണൊരുക്കാനും പ്രയാസമില്ല. കുറച്ച് പൊടിമണ്ണ് എടുത്താൽ മതി. അതല്ലെങ്കിൽ വയലുകളിലെ ചേറുമണ്ണ് നമുക്ക് ഉപയോഗിക്കാം. തൈകൾ നടുമ്പോൾ പൊടിമണ്ണിനോടൊപ്പം ജൈവവളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചെടി നല്ല രീതിയിൽ വളർന്ന് പൂവിടാറാകുമ്പോൾ അടുത്ത വളം നമുക്ക് കൊടുക്കാവുന്നതാണ്. എല്ലുപൊടി, കമ്പോസ്റ്റ്, എൻ പി കെ അഞ്ച് പത്ത് അഞ്ച് പോലെയുള്ള വളങ്ങളാണ് നമുക്ക് കൊടുക്കേണ്ടത്. എന്നാൽ വളം നേരിട്ട് വെള്ളത്തിൽ ചേർത്ത് കൊടുക്കരുത്. വളം ചേർക്കേണ്ടത് മണ്ണിനുള്ളിലായിരിക്കണം. എന്നാൽ വളം അമിതമായി കൊടുക്കുകയാണെങ്കിൽ വെള്ളം മലിനമാകുകയും പച്ച പുല്ലുകൾ പോലെയുള്ളത് കിളിർത്ത് വരികയും ചെയ്യും. അത് നമ്മുടെ ചെടിയെ ദോഷകരമായിട്ട് ബാധിക്കും. ഈ ചെടിയിൽ ഒച്ചിൻ്റെ ശല്യം ഒരുപാട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ ഒച്ചിനെയെല്ലാം നമ്മൾ എടുത്തു കളയേണ്ടതുണ്ട്. ഇത് കണ്ടോ, ഇത് ഞാൻ ഒരു കിഴങ്ങ്, ആമ്പലിൻ്റെ ഒരു കിഴങ്ങ് നട്ട് തൈയായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് ഇനി ഈ വലിയ പോട്ടിലേക്ക് നട്ട് കൊടുക്കുമ്പോൾ ഉടനെ തന്നെ അതിൽ പൂവുണ്ടാകാൻ തുടങ്ങും. ഒരു ആമ്പൽ ചെടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആമ്പലിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അതായത് ഇലകളിൽ കൂടെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ കിഴങ്ങുകൾ ഒരുപാടുണ്ടാവും, അതിലൂടെ നമുക്കും തൈകൾ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതിൻ്റെ ചുവട്ടിൽ തന്നെ കുറേ തൈകൾ ഉണ്ടായി വരികയും ചെയ്യും. അങ്ങനെ ഒരുപാട് തൈകൾ നമുക്ക് ഓരോ പോട്ടിലായിട്ട് നട്ട് ഇങ്ങനെ ആമ്പലുകൾ ഒരുപാട് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. ഇത് ഞാൻ ആമ്പലിൻ്റെ ഇലയിൽ നിന്നും മുളപ്പിച്ചെടുത്ത ഒരു തൈയാണ്. ഇതൊരു വലിയ തൈയായിട്ട് മാറിയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ചെറിയ പോട്ടിലേക്ക് ആദ്യം നട്ടു കൊടുത്താൽ മതി. അത് ഉടനെ തന്നെ വേരെല്ലാം നല്ല രീതിയിൽ വ്യാപിച്ച് നല്ലൊരു തൈയായിട്ട് വരുമ്പം നമുക്ക് അത് വീണ്ടും ഇളക്കി നല്ല വലിയ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോഴത് നല്ല രീതിയിൽ കിളിർത്ത് വരികയും ചെയ്യും. ഇതിൻ്റെ ഈ പഴുത്ത ഇല നീക്കം ചെയ്ത് കളയുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ കിളിർത്ത് വന്ന തൈയുടെ വേരുകൾ താഴേക്ക് ഇറങ്ങിപ്പോകാൻ, അതായത് മണ്ണിലേക്ക് ഇറങ്ങിപ്പോകാൻ എളുപ്പം അതിന് കഴിയും. അതല്ലെങ്കിൽ അതങ്ങനെ മുകളിലോട്ട് തന്നെ നിൽക്കത്തതേ ഉള്ളൂ. ആ ഇല നമ്മൾ നീക്കം ചെയ്ത് കളഞ്ഞാൽ മാത്രമേ അതിൻ്റെ വേരുകൾ മണ്ണിലേക്ക് ഇറങ്ങുകയുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് ഈ ഇല, ഈ ചെടി പെട്ടെന്ന് തന്നെ കിളിർത്ത് വരുന്നത്. പിന്നെ ഒരു കാര്യം, ഇതുപോലെ പൂക്കളൊന്നും ഇല്ലാതെ നിൽക്കുന്ന ആമ്പൽ ആ ചെടി നമ്മളെടുത്തിട്ട് വീണ്ടും റീപോർട്ട് ചെയ്യേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ അത് അങ്ങനെ അങ്ങ് നിന്ന് അഴുകിപ്പോവുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതിൻ്റെ വേരുകളെല്ലാം അഴുകി തുടങ്ങി. ഇനി അത് വെറുതെ അങ്ങനെ നിന്ന് നശിച്ചു പോകത്തേ ഉള്ളൂ. ഇത് നമ്മൾ ഇളക്കിയെടുത്തതിന് ശേഷം അത് ഒന്നോ രണ്ടോ പീസാക്കി അത് വീണ്ടും ആ മണ്ണിൽ തന്നെ നമുക്ക് നട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നടുമ്പോൾ ഇനി അതിന് പുതിയ വേരുകൾ ഉണ്ടാവുകയും ആ ചെടി നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്യും. അല്ലാതെ അങ്ങനെ തന്നെ അങ്ങ് വെക്കുകയാണെങ്കിൽ അത് നശിച്ചു പോകാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. ഇനി അതിൽ കൂടി നല്ല പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നല്ല ചുവന്ന കളറിലെ പൂ പിടിക്കുന്ന ആമ്പലാണ്. അതുകൊണ്ടാണ് ഞാനത് ഇളക്കി സെറ്റ് ചെയ്ത് വെച്ചത്. അല്ലെങ്കിൽ ഇത് നശിച്ചു പോകാൻ ഇടയുണ്ട്. ഈ പോട്ടിൽ ഞാൻ കുറച്ച് ആമ്പലിൻ്റെ കിഴങ്ങുകൾ പാവിയിട്ടായിരുന്നു. അതെല്ലാം കിളിർത്ത് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ അത് തൈകളായിട്ട് മാറി. ഇനി അതെല്ലാം ഇളക്കിയെടുത്ത് ഓരോ പോട്ടിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ അത് ഓരോ ചെടികളായിട്ട് മാറുകയും അതിലെല്ലാം നല്ല പൂവുകൾ ഉണ്ടാകുകയും ചെയ്യും. ഇത് ചന്ദന കളറിലുള്ള പൂ പിടിക്കുന്ന ആമ്പലിൻ്റെ തൈകളാണ്. ഇത് നമുക്ക് ഓരോ പോട്ടിലോട്ട് നട്ട് കൊടുക്കാം. അപ്പോഴതിനകത്തും നമുക്ക് പൂക്കളും കിട്ടുമല്ലോ. ഇത് കണ്ടോ, ഇതാണ് ആമ്പലിൻ്റെ കിഴങ്ങുകൾ. ഈ കിഴങ്ങ് നമ്മൾ നല്ല വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മാത്രം മതി, ഇതിനകത്തുനിന്നും തൈകൾ ഉണ്ടാകാൻ തുടങ്ങും. അങ്ങനെ തൈകൾ കിളിർത്ത് വരുമ്പോൾ നമുക്ക് ഇതുപോലെ പോട്ടിംഗ് മിക്സറിൽ നമുക്ക് നട്ട് കൊടുക്കുമ്പോൾ അതും പുതിയ തൈകളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ വീട്ടിലും ഈ ആമ്പൽ ചെടി ഒന്ന് വെച്ച് പിടിപ്പിച്ച് നോക്കൂ. നിങ്ങളുടെ ഗാർഡനിലും ഇത് സുന്ദരത്വം പകരും, ഉറപ്പാണ്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. Thank you.